രക്തദാനം സൗജന്യമാണ്. എന്നാൽ ബ്ലഡ് ബാങ്കുകളിൽ നിന്ന് ബ്ലഡ് എടുക്കുമ്പോൾ ഒരു നിശ്ചിത തുക ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് അതിനുള്ള കാരണം? രക്തം വിൽക്കുകയാണോ? ഞാൻ Doctor Sanooja, Consultant and Head, Department of Transfusion Medicine, KIMS Health, Trivandrum. ഒരു രക്തദാതാവ് ബ്ലഡ് ബാങ്കിൽ വന്ന് ബ്ലഡ് കൊടുത്ത് പേഷ്യൻറ്റിലോട്ട് ബ്ലഡ് എത്തുന്നതിന് വരെയുള്ള ഒരു പ്രത്യേക പ്രോസസ്സിങ്ങും ടെസ്റ്റിങ്ങിലും കൂടെയാണ് ബ്ലഡ് കടന്നു പോകുന്നത്. പ്രോസസ്സിംഗ് എന്തെന്ന് വെച്ചാൽ ഹോൾ ബ്ലഡായിട്ട് എടുത്ത്, അതായത് മുഴുവനായ രക്തത്തെ സെപ്പറേറ്റ് ചെയ്ത് പല ഘടകങ്ങളാക്കി മാറ്റുന്നു. മെയിനായിട്ടുമുള്ള ഘടകങ്ങൾ P R B C, plasma എന്നിവയാണ്. പിന്നീടുള്ള സെപ്പറേഷൻ വഴി നമ്മൾ സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നതാണ് പ്ലേറ്റ്ലെറ്റും ക്രയോ പ്രസിപ്പിറ്റേറ്റ് എന്ന് പറയുന്ന ഘടകവും. എഗെയിൻ വരുന്ന ടെസ്റ്റുകളാണ് ബ്ലഡ് ഗ്രൂപ്പിങ്ങും ടിപ്പിക്കലായിട്ടുള്ള ആൻറ്റിബോഡീസിനെ സ്ക്രീൻ ചെയ്യുന്ന രണ്ട് ടെസ്റ്റുകൾ. ബ്ലഡിൻ്റെ ക്വാളിറ്റിയും സേഫ്റ്റിയും എൻഷുർ ചെയ്യാനായിട്ട് ട്രാൻസ്ഫ്യൂഷൻ ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻ സ്ക്രീനിങ് ടെസ്റ്റുകൾ ബ്ലഡ് ബാങ്കുകളിൽ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഗൈഡ് ലൈൻസ് മാൻഡേറ്ററി ആക്കിയിട്ടുള്ള അഞ്ച് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യൂഷ്വലി ടെസ്റ്റിംഗ് സ്ക്രീൻ ചെയ്യപ്പെടുന്നത്. H I V, hepatitis B, hepatitis C, malaria, syphilis. ഇനി മാൻഡേറ്ററി അല്ലാത്ത അഡീഷണൽ ലെയർ ഓഫ് സേഫ്റ്റി ആയിട്ട് ചില ബ്ലഡ് ബാങ്കുകൾ ന്യൂക്ലിക് ആസിഡ് ടെസ്റ്റിംഗ് പോലുള്ള ടെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. കിംസിൽ നാക് സ്ക്രീൻഡ് ആയിട്ടുള്ള ബ്ലഡാണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രോസസ്സിങ്ങിനും ടെസ്റ്റിങ്ങിനും വേണ്ടിയിട്ട് ബ്ലഡ് ബാങ്കുകളിൽ കൂടുതലായിട്ട് ഒരുപാട് കൺസ്യൂമബിൾസ്, ടെസ്റ്റിംഗ് കിറ്റ്സ്, ഇനി ഓട്ടോമേഷൻ ആണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള Q C, equipment Q C, test Q Cs ഇതെല്ലാം വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പ്രോസസ്സിങ്ങിനുള്ള സാധനങ്ങളും കൺസ്യൂമബിൾസ്, ബാഗ് ഉൾപ്പെടെയുള്ള കൺസ്യൂമബിൾ ഒരു തേർഡ് പാർട്ടി ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പം ഇതിനുള്ള കോസ്റ്റാണ് യൂഷ്വലി ബ്ലഡ് ബാങ്ക് പ്രോസസ്സിംഗ് ചാർജായിട്ട് ഈടാക്കുന്നത്. രക്തദാനം ഫ്രീ ആണെങ്കിലും ബ്ലഡിന് ഒരു പ്രത്യേക പ്രോസസ്സിംഗ് ചാർജാണ് വരുന്നത്. അഡീഷണലി ബ്ലഡിന് ചില മോഡിഫിക്കേഷൻസ് കൂടിയുണ്ട്. ലൂക്കോ ഡിപ്ലീഷൻ, ഇറേഡിയേഷൻ. സാധാരണയായിട്ട് ഈ ബ്ലഡ് കമ്പോണൻസ് യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാർ ഓങ്കോളജി പേഷ്യൻസ് അഥവാ ക്യാൻസർ പേഷ്യൻസ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കോമ്പണൻസ് പ്രിപ്പയർ ചെയ്യാനായിട്ട് അഡീഷണൽ കൺസ്യൂമബിൾസിൻ്റെ ആവശ്യവും വരുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ബ്ലഡിന് ഒരു ആർട്ടിഫിഷ്യൽ സോഴ്സ് ഇല്ല എന്നുള്ളത് കൊണ്ടും ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ ബ്ലഡ് എക്സ്പയർഡ് ആവുന്നതുള്ളത് കൊണ്ടും നിരന്തരമായ ഡൊണേഷൻ കൊണ്ട് മാത്രമേ ബ്ലഡ് ബാങ്കുകളിൽ ബ്ലഡിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. Make blood donation your responsibility. Give blood, save life.